ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കളെയും സ്നേഹപൂർവം വാത്സല്യപൂർവം കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. ഇതൊരു നല്ല പ്രഭാതമാണ്. ഈശോയുടെ വാഗ്ദാനം അനുസരിച്ചാണ് നമ്മളിവിടെ പ്രഭാതത്തിൽ നിൽക്കുന്നത്. നമ്മളെ രക്ഷിക്കുവാനുള്ള ആ വലിയ ആ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ഈശോ ഏറ്റെടുത്ത സഹനങ്ങൾ ഒരു രാത്രികാലം മുഴുവൻ പീലാത്തോസിൻ്റെ അരമനയിൽ ആറായിരത്തിൽ പരം അടിയേറ്റ് മുൾക്കിരീടം ധരിച്ച് അർദ്ധനഗ്നനായി ശത്രുക്കളുടെ മധ്യേ നിന്ന് ഈശോയെ ധ്യാനിച്ചുകൊണ്ട് ആരൊക്കെ പുലർകാലത്ത് എന്നോടൊപ്പം നിൽക്കുന്നുവോ അവിടെ എല്ലാ കെട്ടുകളും ഞാൻ അഴിക്കും എന്ന വാഗ്ദാനം സ്വീകരിക്കാനായിട്ട് നമ്മളെല്ലാ മക്കളും കടന്ന് വന്ന് നിൽക്കുകയാണല്ലോ. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. സങ്കീർത്തകനോടൊപ്പം പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. ശാന്തമായ ഒരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രതീക്ഷ നിർഭരമായ ഒരു സുപ്രഭാതം നീ ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ഞങ്ങൾ നിനക്ക് ആയിരം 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 നന്ദി പറയുന്നു. പ്രിയമക്കളെ, ഒരു നല്ല വചനം ഈ പ്രഭാതത്തിൽ ദൈവം നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഫിലിപ്പിയരുടെ ലേഖനം നാലാം അധ്യായം ആറാം തിരുവചനം, ആറും ഏഴും തിരുവചനം. ഒന്നിനെക്കുറിച്ചും നിങ്ങൾ ആകുലരാകേണ്ട. ഒന്നിനെക്കുറിച്ചും, നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നവും ഒന്നിനെക്കുറിച്ചും നിങ്ങൾ ആകുലരാകേണ്ട. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ അപേക്ഷ, നിങ്ങളുടെ കൃതജ്ഞതാ സ്തോത്രങ്ങൾ ഇവയെല്ലാം ഒരു വലിയ സ്തുതിപ്പായിട്ട് ദൈവസന്നിധി നിങ്ങൾ സമർപ്പിക്കൂ. അപ്പോൾ നിങ്ങളുടെ ധാരണയെ അതിലംഘിക്കുന്ന ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും കുടികൊള്ളും. നമ്മൾ ചെയ്യേണ്ടത് അത്രയേ ഉള്ളൂ. പ്രാർത്ഥന, യാചന, കൃതജ്ഞതാ സ്തോത്രങ്ങളാണ്. ഇത് മാത്രം മതി ദൈവത്തിന് മുമ്പിൽ. യാതൊരു ഉത്കണ്ഠയും വേണ്ട. ഈ പ്രഭാതത്തിൽ ഏതൊക്കെ മക്കളാണിവിടെ ഉത്കണ്ഠയാൽ അസ്വസ്ഥതയാൽ നിൽക്കുന്നത്, അവരുടെ കെട്ടുകൾ ഈ പ്രഭാതത്തിൽ അഴിയും എന്നർത്ഥം. നമുക്കതുകൊണ്ട് നൊവേനയ്ക്കായിട്ട് ഒരുങ്ങാം. കൈകെട്ടി ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയാണിത്. ആ നൊവേനയുടെ ഏറ്റവും അമൂല്യമായൊരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ മൂന്ന് നിയോഗങ്ങൾ ഇപ്പോൾ സമർപ്പിക്കാൻ പോവുകയാണ്. രണ്ട് നിയോഗങ്ങൾ പരിശുദ്ധാത്മ നിവേശിതമായിട്ട് നമുക്ക് ലഭിച്ചതും ഒന്ന് നിൻ്റെ നിയോഗവുമാണ്. അതിനായിട്ട് നമുക്കൊരുങ്ങാം. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളവർ അതൊക്കെ ഒന്നെടുത്ത് അണിയുക.
കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തിയൊക്കെ നിൽക്കുക. എന്തെന്നാൽ ഈശോയുടെ സഹനത്തിൻ്റെ ഒരംശം നമ്മളെ ജീവിതത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കുകയാണത്. അപ്പോൾ കൂടുതൽ അനുഗ്രഹവും കൂടുതൽ അഭിഷേകവും ഉണ്ടാകും. നമ്മൾ മൂന്ന് നിയോഗങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ നിയോഗം പരിശുദ്ധാത്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എല്ലാ മക്കൾക്കും വേണ്ടി, ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാനാണ്. പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, നമ്മളെക്കാൾ പ്രതിസന്ധിയുള്ളവർ, പ്രശ്നങ്ങളുള്ളവർ. നമുക്കറിയാം യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അല്ലേ? നമുക്ക് അവരെല്ലാം ഒന്ന് ഓർക്കാം. ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നമുക്ക് സ്നേഹപൂർവ്വം ഒന്ന് വെച്ചു കൊടുക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗവും പരിശുദ്ധാത്മ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെ നമുക്ക് സഭയോട് ചേർത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ കൊടുക്കാം. സഭ വളരണം, സഭ ഉത്തരോത്തരം ആത്മീയതയിൽ വളരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ലുന്നു. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി നമുക്ക് ഈശോയെ നോക്കാം. ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്ക്. നിൻ്റെ അമ്മ പോലും നിന്നെ അപ്രകാരം നോക്കിയിട്ടുണ്ടാവില്ല. ഈശോയുടെ കരുണാർദ്രമായ മുഖം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് മൂന്നാമത്തെ നിയോഗം, അത് നിൻ്റെ നിയോഗമാണ്, അത് എൻ്റെ നിയോഗമാണ്, നമ്മളെ കുടുംബത്തിൻ്റെ നിയോഗമാണ്. നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് അതൊന്ന് ചേർത്ത് വയ്ക്കാം. എന്താണ് നിൻ്റെ പ്രശ്നങ്ങൾ? എന്താണ് നിൻ്റെ ഭാരങ്ങൾ? ഈ പ്രഭാതത്തിൽ ഉണർന്നപ്പോൾ നിന്നെ അലട്ടുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട്. ഒരു മാരക രോഗമായിരിക്കാം, ഒരു മാനസിക സമ്മർദ്ദമായിരിക്കാം, ഒരു കടബാധ്യതയായിരിക്കാം, ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ വിള്ളലുകളായിരിക്കാം, മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും വ്യാവലാതികളുമായിരിക്കാം, അവരുടെ പഠനം, അവരുടെ പരീക്ഷ, ഇൻ്റർവ്യൂ, അവർക്ക് ഒരു വിസ കിട്ടണം, ഒരു വിദേശയാത്ര, ജീവിത പങ്കാളിയെ കിട്ടണം, നല്ലൊരു ജോലി കിട്ടണം, ഒരു ജീവിതമുണ്ടാകണം, ഒരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി വേണം, അല്ലേ? വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകാൻ രക്ഷയില്ല. എന്താണ് നിൻ്റെ പ്രശ്നം? സർവോപരി നിനക്ക് ദൈവവേല ചെയ്യണം, പക്ഷേ തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങൾ, ആ കെട്ടുകൾ വിശ്വസ്തയോടെ പ്രാർത്ഥനാപൂർവം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് എടുത്തു വെച്ചേ. എന്തു ആയിക്കോട്ടെ, ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഞാൻ സകല മാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ടെന്ന് കർത്താവ് ചോദിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് ആ നിൻ്റെ പ്രതിസന്ധി, ആ പ്രശ്നം, ആ ഭാരം കർത്താവിൻ്റെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തുകൊണ്ട് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിലൊന്ന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നാളിതുവരെ ഈ പതിനഞ്ച് മിനിറ്റ് നേരം കൈയ്യട്ടീശോയുടെ നൊവേന ചൊല്ലിക്കൊണ്ട് നീ നൽകിയ എല്ലാ പ്രശ്നങ്ങൾക്കും കർത്താവ് പരിഹാരം തന്നില്ലേ? നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയോട് പറയുക, ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച കടന്നു വരും. ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി ഈശോയുടെ മുമ്പിൽ, അനേകായിരങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വിളിച്ചു പറയും, സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുക്കും. ഈശോയോട് പറ, നിൻ്റെ എല്ലാ വഴികളും തുറന്നിട്ടുണ്ട്, നിൻ്റെ എല്ലാ പ്രതിസന്ധികളും മാറിയിട്ടുണ്ട്. നിനക്ക് നിൻ്റെ കുടുംബത്തിനും PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വരാൻ സാധിക്കും. നമുക്കെല്ലാം ഈശോയുടെ കെട്ടുകളിൽ സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു വാഗ്ദാനത്തോടു കൂടി നമുക്ക് വ്യാഴാഴ്ച കടന്നു വരാം. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ ഒരു അനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും നിൻ്റെ തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.